ഇന്നെന്താ നീ ഇത് ഉണ്ടാക്കണേ?
ഓട്ടട.
ഓട്ടടക്ക് രാത്രി അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ നീച്ചിട്ട് അരി നന്നായിട്ട് കഴുകി മിക്സിയിലിടുക. മിക്സിയിൽ അരിയും തേങ്ങയും കുറച്ച് ചോറും ഇട്ട് നല്ല നൈസാക്കി അരച്ചെടുക്കുക. അരച്ച മാവിലോട്ട് ഒരു മുട്ടന്റെ വെള്ള ഒരു മുട്ടന്റെ വെള്ള മാത്രം ഒഴിച്ചിട്ട് ഒന്നും കൂടി അതൊന്ന് അരക്കുക. അതിന് ശേഷം മാവിലോട്ട് പാകത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും ഇട്ട് മിക്സാക്കുക. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടിയിൽ ഫസ്റ്റ് ഒന്ന് എണ്ണ തേക്കുക. അതൊന്ന് ഡ്രൈ ആകുമ്പോൾ മാവ് ഒഴിക്കുക, ചുട്ടെടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി.